പ്രിയമുള്ളവരെ, വിശുദ്ധ നോയമ്പ് കാലഘട്ടത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ദൈവകൃപയിൽ ശരണപ്പെടുക എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ നോയമ്പ് കാലഘട്ടത്തിൽ നമുക്കെല്ലാം അല്പസമയം ദൈവവചന ധ്യാനവുമായി ശ്രദ്ധിക്കാം. യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്വിൻ എന്ന് പറഞ്ഞു. വിശുദ്ധ സഭ യേശുവിൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും സ്മരിച്ചുകൊണ്ട് പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയോടെ വലിയ നോമ്പിലൂടെ കടന്നു പോവുകയാണ്. ദൈവത്തിങ്കലേക്കും സഹജീവികളിലേക്കുമുള്ള മടങ്ങിവരവിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ആഹ്വാനമാണ് ഓരോ നോമ്പനുഭവങ്ങളും എന്നതാണ്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം വിളംബരം ചെയ്തുകൊണ്ടാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. മാനസാന്തരവും ഓരോ വിശ്വാസവും ദൈവരാജ്യ പ്രവേശനത്തിൻ്റെ രണ്ട് കാര്യങ്ങളായി യേശു പറഞ്ഞു. മാനസാന്തരം മടങ്ങിവരവാണ്. ദൈവത്തിലേക്കും സമസൃഷ്ടിയിലേക്കും നാം വസിക്കുന്ന പരിസ്ഥിതിയിലേക്കുമുള്ള മടങ്ങിവരവ് ആണ്. ഈ നോമ്പ് സ്വയ അവബോധത്തിനും മടങ്ങിവരവിനുമുള്ള അവസരവും കൂടെയാണ്. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് ആദ്യത്തെ അത്ഭുതം കാനാവിലെ വിവാഹ വിരുന്നിൽ നടന്ന അത്ഭുതമാണ്. അത് നിങ്ങൾക്ക് വളരെ നന്നായി അറിയാം. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. യേശു ചെയ്ത എല്ലാ അത്ഭുതങ്ങളും ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. വിരുന്നിനെ കേവലം ഭക്ഷണ കൂട്ടായ്മ എന്നതിനേക്കാൾ ഉപരിയായ അർത്ഥതലങ്ങളിലാണ് കർത്താവ് പങ്കുവച്ചത്. യേശുവിൻ്റെ ആദ്യ അത്ഭുതത്തിന് മുഖാന്തരമായി തീർന്നത് യേശുവിനെയും ശിഷ്യന്മാരെയും വിരുന്നിന് ക്ഷണിച്ചതിലൂടെയും ഇടം നൽകിയതിലൂടെയുമാണ്. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ മാത്രമല്ല, അവരുടെ ആവശ്യങ്ങളും പോരായ്മകളും കർത്താവിൻ്റെ പക്കൽ എത്തപ്പെട്ടു എന്നതാണ് കർത്താവിന് പ്രവർത്തിക്കുവാൻ മുഖാന്തരമായത്. നമ്മിലെ കുറവുകളെ നിറവുകളാക്കുന്ന ദൈവകൃപയിൽ ശരണപ്പെടുക എന്നതാണ് നോമ്പിലെ പ്രാർത്ഥനാ അനുഭവങ്ങളിലൂടെ നമുക്ക് സാധ്യമാകുന്നത്.
പ്രാർത്ഥന ജീവിതത്തിലെ ആവശ്യങ്ങളെ കർത്താവിനോട് പങ്കുവയ്ക്കുന്ന സുന്ദര നിമിഷങ്ങളാണ്. പ്രാർത്ഥന നമ്മുടെ കഴിവുകൾക്കപ്പുറമായ ദൈവകൃപയിൽ ശരണപ്പെടലാണ്. തങ്ങളുടെ കഴിവിൽ ആശ്രയിക്കുന്നവർ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നില്ല. ദൈവത്തെ അനുസരിക്കുന്നതിനുള്ള മനസ്സൊരുക്കവും പ്രാർത്ഥനയിലുണ്ട്. കാനാവിലെ വിരുന്നുമേശയിലെ പോരായ്മകളെ യേശുവിനോട് പങ്കുവയ്ക്കപ്പെടുകയും യേശു അവരോട് പറയുന്നത് അനുസരിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്തു. പ്രിയമുള്ളവർ, പ്രാർത്ഥന ദൈവഹിതത്തിനായുള്ള നമ്മുടെ സമർപ്പണം. അത്ഭുതം സാധ്യമാകുന്നത് ദൈവഹിതത്തിനായുള്ള സമർപ്പണത്തിലൂടെയാണ്. നമ്മിലെ കുറവുകൾ നിറവുകളാക്കുവാനും കർത്താവിനോടൊപ്പമുള്ള ആത്മീയ സഞ്ചാരത്തിന് ഉതകുന്നതുമായ ജീവിതാനുഭവങ്ങൾ നമ്മിൽ ഉളവാക്കുന്നതിനും ഇത് സാധ്യമാകും. പാപികൾക്ക് വേണ്ടി ദൈവമൊരുക്കിയ ഈ വിരുന്നു രക്ഷയുടെ വാതായനങ്ങൾ തുറക്കപ്പെടുവാനും അനുരഞ്ജനത്തിൻ്റെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കുന്നതിനും നിദാനമാകുന്നു. നോവിൻ്റെയും നോമ്പിൻ്റെയും ധന്യവഴികളിലൂടെ പരിശുദ്ധ സഭ കടന്നു പോകുന്ന ഈ നാളുകളിൽ അനുരഞ്ജനത്തിൻ്റെ ഉണർത്തുപാട്ടുകൾ പ്രതിധ്വനിക്കുവാനും പ്രാർത്ഥനയുടെ ധൂപത്താൽ നമ്മുടെ ഭാവങ്ങളും സഭയും പരിരസിക്കപ്പെടുവാനും ഈ പ്രഭാതത്തിൽ ഇടയാകട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.